ഇപ്പോൾ ബിഗ് ബോസിലുണ്ട് എല്ലാവരുടെയും ടാർഗറ്റ് എന്ന് പറയുന്നത് Renu sudhi തന്നെയാണ്. അതെല്ലാവർക്കും കാരണം എന്താണെന്ന് അറിയാം. കാരണം അവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ അവർക്കെതിരെ പോയാലോ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ക്ലച്ച് പിടിക്കാനൊക്കെ സാധിക്കും. അങ്ങനത്തെ ഒരു വിഷയമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് കണക്ക് അക്ബറും Renu sudhiയും തമ്മിലുണ്ടെങ്കിൽ കുറച്ച് അടിയായിരിക്കും എന്നുണ്ടായിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അക്ബർ ഉണ്ടെങ്കിൽ Renu sudhi ഉണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കുകയാണ് ചെയ്തത്. ഒരുപാട് പേര് അവിടെ നിന്നവരും അത് കേട്ട് ചിരിക്കുകയൊക്കെ ചെയ്ത്. ഇത് വെളിയിൽ വന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ Renu sudhi ഉണ്ടെങ്കിൽ എല്ലാവരും എടുത്തിട്ട് ഭയങ്കരമായിട്ട് പൊങ്കാല ഇടുകയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോ വന്നതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടേക്കുന്ന കറക്റ്റായിട്ടുള്ളൊരു പേരാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? എല്ലാ വേസ്റ്റും വന്ന് അടിക്കുന്ന ഒരു സ്ഥലമെന്നാണ് സെപ്റ്റിക് ടാങ്കിന് പറയുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് Renu sudhi അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഇപ്പം തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമല്ലായിരിക്കും എന്ന് വെച്ചുണ്ടെങ്കിൽ അവരെ എന്തും പറയാം, അല്ലെങ്കിൽ എങ്ങനത്തുള്ള രീതിയിൽ സംസാരിച്ചാലും ശരി അതുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അങ്ങനെയല്ല. ചിലതുണ്ടെങ്കിൽ ഒരു മയമുണ്ട്, അതല്ലാതെ ഇഷ്ടത്തിന് എന്തും പറയാമെന്നുള്ളത് ഒരു രീതിയില്ല. ഇപ്പോൾ അക്ബർ കാണിച്ചിരിക്കുന്ന അതേ കണക്കാണ്. തനിക്ക് എന്തും പറയും, ഇങ്ങനത്തുള്ള പറഞ്ഞ് Renu sudhiയെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും നടക്കുമെന്നുള്ള രീതിയിലാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എല്ലാവരും ഇതേ കണക്ക് തന്നെയായിരിക്കും. Renu sudhiക്കായിരിക്കും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് വരാൻ പോകുന്നത്. കാരണം അവരെ ഇതേ കണക്ക് പറഞ്ഞാലായിരിക്കും അവർക്ക് കുറച്ചും കൂടെ ഫാൻസ് കൂടാനുള്ള സാധ്യത. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.